Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂസിൽ ഹെഡ്ലൈൻ ചിലപ്പോഴിങ്ങനെ കേട്ടിട്ടുണ്ട് നിങ്ങൾ, പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരു ഭക്തൻ മൂന്ന് കോടി രൂപ സംഭാവന ചെയ്തു. ഈ ഭക്തൻ എന്തായിരിക്കും പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തത്? ഞാൻ ദൈവത്തിന് കൊടുക്കുന്ന പൈസയല്ല, അത് വേറൊരാൾ അറിയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഞാൻ വലിയ ഉദാരമതിയാണെന്നുള്ളത് മറ്റുള്ളവർ അറിയേണ്ട കാര്യമില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കും അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. ഇനി ദൈവത്തോടുള്ള സ്നേഹമായിരിക്കുമോ ഇത് കൊടുക്കാൻ പ്രേരിപ്പിക്കുന്നത്? അപ്പോൾ ഈ സംഗതിയോട് ബന്ധപ്പെട്ട് ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഈ ഭക്തൻ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് സംഭാവനയായിട്ട് മൂന്ന് കോടി രൂപ കൊടുക്കണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം എന്താണ്? ഇത്രയും വരുമാനം ഇദ്ദേഹത്തിന് എങ്ങനെ കിട്ടുന്നു എന്നുള്ളത് സംബന്ധിച്ചൊരു അന്വേഷണം വരും. ഈ അന്വേഷണത്തെ നേരിടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കുകയല്ലേ ഒരുപക്ഷെ അങ്ങനെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തത്. ഇനി ഭക്തൻ്റെ ഒരു പക്ഷത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുവാണല്ലേ, ഈ മൂന്ന് കോടി രൂപ സംഭാവന കൊടുക്കണമെങ്കിൽ, ദൈവത്തിന് സംഭാവന കൊടുക്കണമെങ്കിൽ ഇദ്ദേഹം ചെയ്യുന്ന ഏതെങ്കിലും ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ടാവും. അത് സുഗമമായിട്ട് മുന്നോട്ട് പോകാൻ തക്കവണ്ണം ദൈവം ഒരു ഹെൽപ്പ് ചെയ്യണം എന്നല്ലേ ഒരു പക്ഷേ ഭക്തൻ ചിന്തിക്കുന്ന അങ്ങനെ ആയിരിക്കുമോ? അപ്പോൾ ഇതിലൂടെ ഭക്തൻ്റെ ഒരു ഒരു ചിന്ത എന്താണെന്ന് ചോദിച്ചാൽ, താൻ ചെയ്യുന്ന നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മൂന്ന് കോടി രൂപ എന്നുള്ള സംഭാവനയാകുന്ന ആ കൈക്കൂലി മേടിച്ച് ദൈവം ഇദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പൊ ഇദ്ദേഹം ദൈവത്തെക്കുറിച്ചുള്ള ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എന്താണ്? കൈക്കൂലിക്ക് വഴങ്ങുന്ന സാധാരണ മനുഷ്യനെ പോലുള്ള ചിന്താഗതിയുള്ള ഒരാളായിട്ടാണ് ദൈവത്തെ കാണുന്നത്. കഞ്ചാവ് ബിസിനസ്സിന് പോകുന്നവരും ചന്ദനത്തടി മോഷണം കൊണ്ടുപോകുന്ന ആളുകളും വണ്ടിയെ പോകുമ്പോൾ ഏതെങ്കിലും കാണിക്ക വഞ്ചി കണ്ടാൽ അവിടെ സംഭാവന ഇടുന്നതിൻ്റെ ഉദ്ദേശം ഇദ്ദേഹം ചെയ്യുന്ന നിയമവിരുദ്ധമായിട്ടുള്ള ഈ പ്രവർത്തനത്തെ കുഴപ്പം കൂടാതെ ദൈവം അവിടെ എത്തിക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ദൈവം കൂട്ടു നിൽക്കുന്ന ദൈവമാണ് എന്നല്ലേ അവർ ചിന്തിക്കുന്നത് കൊണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കി, അങ്ങനെയുള്ള ദൈവമാണെങ്കിൽ ആ ദൈവത്തെ നമ്മൾ ആരാധിച്ചിട്ട് എന്താണ് പ്രയോജനമുള്ളത്? നമുക്ക് എന്നിൽ നീതി കിട്ടുമോ? നമ്മുടെ പക്ഷത്ത് നീതി ഉണ്ടെങ്കിൽ നമ്മുടെ എതിർ കക്ഷി കൂടുതൽ പൈസ സംഭാവന കൊടുത്താൽ നീതിയെ മറിച്ച് കളയാമല്ലേ ദൈവം കൈക്കൂലി മേടിക്കുന്ന ആളാണല്ലേ. അങ്ങനെ ചിന്തിക്കുന്ന അത്ര വിഡ്ഢിത്തമാണ്. ആ വിധത്തിൽ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരാളാണോ ദൈവം? ചിന്തിച്ചു നോക്കി. അപ്പം അതുകൊണ്ട് ഇത് വികലമായ ചിന്താഗതിയാണ്. നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് ദൈവം പൈസ മേടിച്ചിട്ട് കൂടെ നിൽക്കുന്നു എന്നുള്ളത് അവരുടെ വികലമായ ചിന്തയാണ്. അങ്ങനെയുള്ള ആളാണെങ്കിൽ അത് മനുഷ്യന് സമാനമായിട്ടുള്ള ദൈവമായി പോകത്തില്ലേ? എന്ത് പ്രയോജനമുണ്ട് ആ ദൈവത്തെ ആരാധിച്ചിട്ട്? അതുകൊണ്ട് ദൈവം നം ആ വിചാരിക്കുന്ന ഒരാളൊന്നും അല്ല. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട സംഗതി. കൈക്കൂലിക്ക് വഴങ്ങാത്ത സത്യസന്ധനായിട്ടുള്ള നീതി നടപ്പാക്കുന്ന, നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുന്ന ദൃഢമായിട്ടുള്ള വ്യക്തിത്വമുള്ള ഒരാളെന്ന നിലയിലല്ലേ നമ്മൾ ദൈവത്തെ കാണുന്നത്. അതുകൊണ്ടല്ലേ ദൈവത്തെ ആരാധിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ടുള്ള ചിന്താഗതിയല്ലേ ഒരുപക്ഷെ ഇങ്ങനെ സംഭാവന ചെയ്യുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്ത ബുദ്ധിശൂന്യമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അത് ന്യായമാണോ? അങ്ങനെ പൈസ കൊടുത്ത് തൻ്റെ നീതി മറിച്ചു കളയുന്ന ഒരാളാണോ ദൈവം? അല്ല ഇങ്ങനെയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റിക്ക് കൂട്ടു നിൽക്കാൻ തക്കണം ദൈവം പൈസ കൊടുത്താൽ പ്രസാദിക്കുമോ? ഇതൊക്കെ വിലയിരുത്തേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില ടിപ്സുകൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.